ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതും നമ്മുടെ ആനിവേഴ്സറി വീഡിയോ പോലെ കുറച്ച് ലേറ്റായ വീഡിയോ ആണേ. സച്ചുക്കുട്ടൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഉള്ള കുറച്ച് വിശേഷങ്ങളാണേ. നമ്മൾ അവൻ വന്നിട്ട് പോകുമ്പോഴത്തേക്കും കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി കൊടുത്തു വിടുവേ. PGയിലാണ് നിൽക്കുന്നത്. എല്ലാ ഫുഡുകളും ഒന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞങ്ങൾ അച്ചാറോ കൊണ്ടാട്ടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. ഇത് നമ്മുടെ തോട്ടത്തിലെ പാവയ്ക്കയാണേ. അന്ന് അടുക്കളത്തോട്ടം വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേ പാവയ്ക്കയാണ് വെച്ച് അതെല്ലാം മണിയണ്ണ അരിഞ്ഞ് തരുമായിരുന്നേ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ പാവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഓൺ വോയിസ് കൊടുത്തതാണ്, പക്ഷേ TVയുടെ സൗണ്ട് കാരണം ആ വോയിസ് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ആ പാവയ്ക്കയെല്ലാം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയേ. അതിലേക്ക് ആവശ്യത്തിന് അവരവരുടെ എരിയുടെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. മുളക് പൊടി ഇട്ട് കൊടുത്ത് കൂടെ മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് മിക്സ് ചെയ്തെടുക്കാവേ. അതിൻ്റെ പാവയ്ക്കയെല്ലാം നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി മിക്സ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം.
ഇനി നമുക്ക് സച്ചുക്കുട്ടന് കൊണ്ടുപോകാനായിട്ടേ നെത്തോലി അച്ചാറുണ്ടാക്കണം. അതിനുള്ള നെത്തോലി താണ്ടേ ക്ലീനാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ആവശ്യമുള്ള മസാലയൊക്കെ ഒന്ന് തേച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കി ചെയ്യാം.
നെത്തോലിയാണ് ഞാൻ അച്ചാറിടുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് നെത്തോലി. കുഞ്ഞു മീനുകളാണ് സച്ചുകുട്ടന് കൂടുതലിഷ്ടം അച്ചാറിടുന്നത്. അങ്ങനെ നെത്തോലിയിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നെത്തോലിയും നമ്മൾ മസാലയൊക്കെ പുരട്ടി മിക്സ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതും അവിടെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഞാനൊരു ചട്ടി വെച്ചിട്ട് നമ്മുടെ പാവയ്ക്ക മസാല പുരട്ടി വെച്ചിരുന്നതുകൊണ്ടല്ലേ അതങ്ങോട്ട് എണ്ണയിലോട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എണ്ണ ഒഴിക്കുന്നതും ചൂടാക്കുന്നതൊക്കെ വീഡിയോ എടുത്തതാണ്, പക്ഷേ എൻ്റെ ഈ മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ അപ്പുറത്തെ ഒരടുപ്പിലേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നെത്തോലിയും കൂടെ അങ്ങ് ഫ്രൈ ചെയ്യാൻ വെച്ചേ. എന്നിട്ട് ആദ്യത്തെ പാവയ്ക്ക ഏതാണ്ട് ഫ്രൈ ചെയ്ത് കോരുവാണേ. ഇത് രണ്ടും ഇച്ചിരി സമയമെടുത്ത് ചെയ്യേണ്ട ജോലിയാണ്. അതുകൊണ്ടാണ് രണ്ടും കൂടെ ഒരുമിച്ച് ഒരേ സമയം നിന്ന് ഇങ്ങനെ ചെയ്തങ്ങ് എടുത്തത് കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് പാവയ്ക്ക കോരിയെടുത്തിട്ട് അടുത്ത വട്ടം ഫ്രൈ ചെയ്യാനായിട്ടുള്ളത് ഇട്ട് കൊടുക്കുവാണേ. തോനേച്ച നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. കുറേശ്ശെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നെത്തോലിക്കുട്ടൻ അവിടെ ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതിനെയും കോരിയെടുത്ത് അതും അടുത്ത വട്ടത്തേക്കുള്ളത് പിന്നെ ഇട്ട് കൊടുത്ത് അതും അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ വെച്ച് അങ്ങനെ കുറേ വട്ടം ചെയ്ത് ഏകദേശം 1-1.5 മണിക്കൂർ എടുത്താണ് നമ്മുടെ നെത്തോലിയും പാവയ്ക്ക കൊണ്ടാട്ടവും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അതിനുശേഷം നെത്തോലി അച്ചാറിടാനായിട്ട് നമ്മൾ നെത്തോലി ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് കുറച്ച് എണ്ണയും കൂടി ആഡ് ചെയ്തിട്ട്, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്, ആഡ് ചെയ്തിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുത്തു. പിന്നെ നമ്മളതാണ്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ആകുന്നവരെ ഒന്ന് വൃത്തിയായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നെത്തോലി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരുമേ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതിനൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കേക്ക്, നമ്മുടെ വെട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുവാണേ. ഇത് എൻ്റെ റെസിപ്പി ഉൾപ്പെടുത്താത്തത്, ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ റെസിപ്പി ഇതിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. അങ്ങനെ സച്ചുക്കുട്ടന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള വെട്ട് കേക്കും പിന്നെ അച്ചാറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത് വീഡിയോയിൽ കാണിച്ചത് നമ്മൾ മീനച്ചാറും കൊണ്ടാട്ടവുമാണ്. നേരത്തെ നമ്മൾ ഇരുമ്പിക്കാച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി അങ്ങനെ പാക്ക് ചെയ്തൊക്കെ വെച്ചേ. പിന്നെ മോൻ പോകുന്ന ദിവസത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണേ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye.